തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾ ഒരു 100 തൈകൾ കുറഞ്ഞു നടുന്നു.
ആലുവ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റും തോട്ടേക്കാട്ടുകര TKRA ലൈബ്രറിയും ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. വനം വകുപ്പിന്റെ സഹകരണത്തോടെ 500 ഫലവൃക്ഷ തൈകളാണ് നഗരസഭ, UC college, saint Xavier's college തുടങ്ങിയ ഇടങ്ങളിലായി വിതരണം ചെയ്തത്. നഗരസഭാ chairman MO John, PA Hamsakoya, Joby Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ആലുവ നഗരസഭ ഈ പരിസ്ഥിതി ദിനത്തിൽ പ്രകൃതിയെ കൂടുതൽ സമ്പുഷ്ടമാക്കുന്ന തരത്തിൽ മരതകത്തോപ്പ് എന്ന നാമധേയത്തിൽ ആരംഭിച്ചിട്ടുള്ള വനവൽക്കരണ പരിപാടി തോട്ടക്കാട്ടുകര പറവൂർ ജംഗ്ഷനിലെ പുറമ്പോക്ക് ഭൂമിയിൽ തുടങ്ങുകയാണ്. ഇന്നിവിടെ 100-ഓളം മരങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഫലവൃക്ഷ തൈകൾ നടുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ആലുവയിലെ പരിസ്ഥിതി സംഘത്തിൻ്റെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയൊക്കെ പിന്തുണ ആലുവ നഗരസഭയ്ക്കുണ്ട്.
വൈകിട്ട് TKRA library വളപ്പിൽ ഫലവൃക്ഷ തൈകൾ നട്ട് മുൻ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ K Sasikumar ഉദ്ഘാടനം ചെയ്തു. PA Hamsakoya, doctor K Rasheed, Ajith Kumar Unnikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മൾ പരിസ്ഥിതി ദിനമെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് മാത്രം പരിസ്ഥിതിയെക്കുറിച്ച് ആലോചിച്ചാൽ പോരാ. ജീവിതത്തിലുടനീളം നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഗൗരവപ്പെട്ട ഒരു കാര്യം, ഒരു വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ ചിന്തിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ദിനം വച്ചിരിക്കുന്നത്, ഒരു ദിവസം വച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് പരിസ്ഥിതിക്കെതിരെയുള്ള ഭീഷണിയാണ്. പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആ പ്രകൃതിയെ നമ്മൾ വേണ്ട വിധം സംരക്ഷിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം നടത്തുമ്പോൾ കുറേയൊക്കെ പ്രകൃതിയെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. എങ്കിൽ പോലും പല സന്ദർഭങ്ങളിലും അനാവശ്യമായിട്ട് നമ്മൾ പ്രകൃതിയെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ കണക്കിലെടുക്കാതെയുള്ള ഒരു വികസന പ്രക്രിയയാണ് നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടതിനെ കുറിച്ചാണ് ഈ ദിവസത്തിൽ നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കേണ്ടത്.
പ്രകൃതി നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആ പ്രകൃതിയെ പരിപാലിച്ച് കൊണ്ടുപോകേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനം പോലും ഈ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കാത്തതുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപകടമാണ് ഇന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തോട്ടക്കാട്ടിലെ ലൈബ്രറി, തോട്ടക്കാട്ടിലെ റോഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ സംരംഭം എന്തുകൊണ്ടും ഉചിതമാണ്. ഈ തൈകൾ ഇവിടെ നട്ടാൽ മാത്രം പോരാ, തൈകളെ പരിപാലിച്ചെടുക്കുകയും വേണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. പരിപാലിക്കാനുള്ള ഒരു ജാഗ്രത കൂടി കാണിച്ച് ഈ സംരംഭം ഒരു വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ
ഇറങ്ങി പബ്ലിക് ട്രസ്റ്റ് ഫൗണ്ടേഷൻ്റെ വകയായിട്ടുള്ള ഈ മരങ്ങളാണ് ഇന്നത്തെ ദിവസം ഈ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഞങ്ങളെല്ലായിടത്തും മരങ്ങൾ കൊടുത്തിട്ടുള്ള ഒന്ന് ഇപ്പോൾ ഇവിടെ ഇന്ന് രാവിലെ മുനിസിപ്പാലിറ്റിയുടെ വേണം, പിന്നെ UC college, saint Xavier's college, എല്ലാ കോളേജും ഇങ്ങനെ രാമേശ്വരൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾക്ക് 500 തൈ കിട്ടിയതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ TKR library അസോസിയേഷനിലും ഒരു ചെറിയൊരു ചടങ്ങായിട്ട് മൂന്നാല് തൈകൾ ഇവിടെ നടുന്നത്.
Powran News Bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.